കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ രാവിലെ ഫുട്ബോൾ മത്സരങ്ങളോടെയാണ് മേളയ്ക്ക് തുടക്കം കുറിച്ചത്. പ്രാരംഭ മത്സര ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, M Girija, panchayat secretary M Saji, ജനപ്രതിനിധികളായ K K Lini, C Jayasree, S Rajasree, M K Pradeep, H C Pushpakaran Pillai, Raghunathan, Athira, Soumya, Roshan master, Sarath, Avinash എന്നിവരും മെഡിക്കൽ ടീമായി പ്രവർത്തിക്കുന്ന കാർത്തിക, വിനീത എന്നിവരുടെയും നേതൃത്വത്തിലാണ് മത്സരങ്ങൾ ആരംഭിച്ചത്.
ഇല്ല, കഴിഞ്ഞില്ല. അടുത്ത വീണ്ടും ഡ്രോ ആയി.